ഹലോ,
എന്നാ സൂക്ഷിച്ചു നോക്കണ്ട, ഞാൻ കറുത്തമ്മയല്ല, കറുത്തമ്മയുടെ അമ്മ ലക്ഷി ചക്കി.
അല്ല, ഈ കറുത്തമ്മ, പരീക്കുട്ടി, ചെമ്മീൻ ഇതൊക്കെ എത്ര വർഷം കൊണ്ട് നമ്മൾ കാണുന്നു. കണ്ടു കണ്ട് സത്യത്തിലില്ലേ കുറെ നാളുകൊണ്ടാണ് ഇത് മടുത്ത്. ഇതൊന്ന് മാറ്റണം, എന്തേലും മാറ്റണം. ഈ ചെമ്മീന്
കരിമീൻ അതങ്ങനെ ഉണ്ട്.
സ്കിറ്റ് മാറ്റി പേരല്ലേ മാറിയുള്ളൂ. ഇതിപ്പോ നോക്ക്, അവിടെ വള്ളം, ദാ ഇവിടെ എന്തോ ഓലപ്പര, ഇതെല്ലാം സെയിമിന്റെ പ്രതലം മാറുന്നില്ല.
അയ്യോ മക്കളെ, ഇവിടുത്തെ ആർട്ടിലെ മാമാർക്ക് കഷ്ടപ്പെട്ട് വെച്ചാ മാറ്റണോ?
മാറ്റണം, മാറ്റണം, മാറ്റിയാലേ പറ്റൂ, മാറ്റണം.
എന്തായാലും മക്കള് പറഞ്ഞല്ലേ, മാറ്റാം.
ഓ
ആർട്ടിലെ മാമാരെ ഇതൊക്കെ വന്നൊന്ന് മാറ്റിക്കേ.
ഓ ആർട്ട് പൊളിച്ചേട്ടാ.
ക്യാമിയോ, രതീഷ് ചേട്ടന്റെ ക്യാമിയോ.
ഇപ്പൊ ഓക്കെ അല്ലേ?
ഇപ്പൊ കുഴപ്പമില്ല, ഓക്കെ ആയി. ആ ഓലപ്പര മാറി.
ഇപ്പൊ സെറ്റല്ലേ?
സെറ്റല്ലേ?
അയ്യോ, ഇപ്പൊ വയറ് താഴെ പോയേനെ.
അമ്മച്ചി,
ഈ വയസ്സാം കാലത്തോരോ കാണാൻ. റെഡിയല്ലേ?
Ready ready.
Ready ready Nikhil, ready, take take action.
okay. വീട്ടിലൂടെ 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 ചൊതിപ്പോറ് ചൊതിപ്പോറ് ചൊതിപ്പോറ്.
ചോദിപ്പോറാ.
അല്ല, പൊതിച്ചോറ് പൊതിച്ചോറ് പൊതിച്ചോറ്. ആ നോബിച്ചേട്ടാ, ഒരു 10 പൊതിച്ചോറ് വേണോ?
ഈ അമ്മച്ചി എന്നെ വിളിക്കണ നോബി ചേട്ടാ എന്നാ. മോനെ പൊതിച്ചോറ് വേണോ ചോയര മോനെ?
എടാ നോബിന്ന് വിളി. ആ
വിളിക്കാൻ നേരത്തെ എനിക്ക് ചില സമയത്ത് പേര് തെറ്റും.
ഓ
അമ്മച്ചീരെ എന്റെ വയർ സെയിം.
എന്റെ കറുത്തമ്മ മോള് തവണ പോയി. എടി കറുത്തമ്മേ, നേരം വെളുത്തമ്മേ, ഇറങ്ങി വാമാ.
ഒന്ന് പോ അമ്മ. കറുത്തമ്മ കറുത്തമ്മന്ന് വിളിച്ചാലേ ഞാൻ ബോഡി ഷെയ്മിന് കേസ് കൊടുക്കൂട്ടാ. എന്നെ കണ്ടിട്ട് കറുത്തമ്മയായിട്ട് തോന്നുന്നുണ്ടോ? ഞാൻ എന്റെ പേരൊന്ന് മാറ്റി.
എന്താ പേര്?
Black mother.
Black mother.
English അല്ലേ?
അതെന്താ ഇത്?
അയ്യോ സാഗർ വന്നെന്ന്.
സാഗർ വന്നെന്നല്ല, കടലിൽ ചാകര വന്നു. മീൻ വെക്കാൻ മേടിച്ചോണ്ട് വരാം.
ഓ ആ പോക്ക് നോക്ക്.
കൊച്ചു മുതലാളി, അമ്മ മീൻ മേടിക്കാൻ പോയി. ഇങ്ങോട്ടിറങ്ങി വരീൻ.
മാനസമൈനേ
മധുരം നുള്ളി തരൂ. അയ്യോ എന്റെ കൊച്ചു മുതലാളിന്റെ കൈക്ക് എന്ത് പറ്റി? ഒടിഞ്ഞോ?
ഇടി ഒടിഞ്ഞോന്നല്ലാന്നേ, വൈകുന്നേരം ദോശ ഉണ്ടാക്കേണ്ട ദോശമായി കൈയിട്ടിളക്കിയതാണെന്ന് ഞാനിപ്പോ കളഞ്ഞിട്ട് വരാം.
മധുടേ, തരാനുള്ള പൈസ ആണേ.
കൈയൊടിഞ്ഞിരിക്കുന്ന കണ്ടില്ലേ? നിങ്ങക്ക് മനസാക്ഷിയുണ്ടോ? എന്റെ കയ്യിൽ ഇപ്പൊ ഒരു ചില്ലി കാശില്ലേ?
അവര് പോയോടി?
പോയി.
അല്ല കളയട്ടെ, ഞാൻ കളയട്ടെ.
ഓക്കെ.
ആ.
എന്റെ കൊച്ചി മുതലാളി.
കൊച്ചി മുതലാളിയോ?
അല്ല, കൊച്ചു മുതലാളി.
ഞാനാദ്യം വലിയ മുതലാളിയായിരുന്നു. നിന്റെ അച്ഛൻ ചെമ്പൻ വിനോദിന്, ചെമ്പൻ കുഞ്ഞിന് വള്ളവും വലിയും മേടിച്ചു കൊടുക്കാൻ പൈസ കൊടുത്തപ്പോ ഞാൻ കൊച്ചു മുതലാളിയായി.
ചെമ്പ വിനോദ.
പിന്നെ നിന്റെ അമ്മയ്ക്ക് ഹോട്ടലേട്ടാൻ പൈസ കൊടുത്തപ്പോ ഞാൻ പിച്ച മുതലാളിയായി.
പിച്ച മുതലാളി ആയില്ലോ എന്ത്? ഒരു ഹോട്ടലിലെ ജോലി ആയിരുന്നില്ലേ? കൂടാണ്ട് വൈകുന്നേരം ആവുമ്പോ 100 രൂപയും പൊതിച്ചോറ് കൊണ്ട് ഇവിടുന്ന് പോകുന്നില്ലേ? അതെ, ഇങ്ങനെ കണ്ണുരുട്ടി ഇങ്ങനെ ഇരിക്കാണ്ട് ആ ബോർഡ് എടുത്ത് പോയി വിളിച്ചേ.
ആ, ഇപ്പൊ വിളിക്കാം. പൊതിച്ചോറ് പൊതിച്ചോറ് പൊതിച്ചോറ്. ബോട്ടിൽ പോകുന്ന സ്രാങ്കന്മാരുടെ ശ്രദ്ധയ്ക്ക് 10 മിനിറ്റ് റെസ്റ്റ് ആണ്. ചായ കുടിക്കാം, കാപ്പി കുടിക്കാം, കോഫി കുടിക്കാം, പൊതിച്ചോറ് കഴിക്കാം. കേറി വരും, കേറി വരും, കേറി വരും. ദേ ഊണ്, ദേ ഊണ്, ദേ ഊണ്.
നമ്മുടെ വീട്ടിലുള്ള കടേന്റെ ഒരു പരസ്യം കാണിച്ചാ നമ്മുടെ കട ഒരുപാട് വൈറലാവൂലേ?
എന്റെ പാത്തുമ്മ അല്ല, എന്റെ കറുത്തമ്മ, ഞാൻ സത്യം പറയട്ടെ.
പാത്തുമ്മേ, ആദ്യം നല്ല പോലെ മധുവിനെ പറയാൻ പഠിക്ക്, എന്നിട്ട് മതി സത്യം.
കറുത്തമ്മ, അയ്യോ മധു മാറി സത്യനായി പോയി. കറുത്തമ്മ, എന്റെ കയ്യിൽ ഒരു മനസ്സിരിക്കുന്നു.
ആരുടെ മനസ്സ്?
എന്റെ കറുത്തമ്മയുടെ മനസ്സ്.
എന്നതിങ്ങടുത്താ
മനസ്സില്ല കറുത്തമ്മ, നിന്നെ കാണാൻ വേണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അതും കൂടിയില്ലെങ്കിൽ ഇക്കടാപ്പുറത്തു കൂടി ഞാൻ പാടി പാടി മരിക്കും.
നിങ്ങൾ പാടിയാ മാത്രം മതി,
നാട്ടുകാര് മരിച്ചോളും.
അതെ, ഇവിടെ നിന്ന് മടുത്തെങ്ങി ആ വഞ്ചി കേറ്.
കാണിക്ക വഞ്ചി കയറിയിരിക്കാൻ ഞാനെന്തോ 5 രൂപയുടെ കോയിനാ?
വഞ്ചിയുടെ കാര്യമല്ലേ ഞാൻ പറഞ്ഞേ, ഈ വഞ്ചിയുടെ കാര്യം ഞാൻ പറഞ്ഞത്. അതെ, മധുവിന്റെ ഫിഗറും അടൂർ വാസിന്റെ Comedy.
എനിക്കെന്റെ കറുത്തമ്മയെ ഒരുപാട് ഇഷ്ടമാണ്.
അതും Comedy ആണോ?
അല്ല, അതെന്റെ ഹൃദയത്തിൽ നിന്ന് വന്നതാണ്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഹൃദയത്തിൽ എന്താ ഈ വളിച്ച Comedy മാത്രമുള്ളോ?
അല്ല, സ്നേഹവുമുണ്ട് എന്റെ കറുത്തമ്മ.
എന്റെ കൊച്ചു മുതലാളി.
ഏയ്.
അടിപൊളി അടിപൊളി. ഓ ഓ എന്റെ ഉച്ച മുതലാളി.
ഉച്ച മുതലാളിയോ?
ഉച്ചയായി മുതലാളി, നമുക്കേ പൊതിച്ചോറ് കൊടുക്കണ്ടേ?
ഉച്ചയായെന്ന് പറഞ്ഞപ്പോളാ എനിക്കാകെ വിശക്കുന്നു. ഞാൻ വല്ലതും കഴിക്കട്ടെ. ഈ പൊതിച്ചോറിൽ എന്തോരം വാർത്തകളാ. ഇത് പൊതിച്ചോറല്ല, കൊതിച്ചോറ്. അല്ല, ഈ പൊതിച്ചോറാണ് എന്ത് രസാണ്. ഞാൻ കഴിക്കട്ടെ. കറുത്തമ്മ ചതിച്ചല്ലോടി. ഈ പൊതിച്ചോറിലെ പൊരിച്ച മീനെന്തിയേ?
ഓ, അത് നിങ്ങളെ കണ്ടപ്പോ പേടിച്ച് ആ ചോറിനിടയിൽ ഒളിച്ചിട്ടു.
ആ
കറുത്തമ്മ കറുത്തമ്മ,
ചക്കി തള്ള തിന്നാനും സമ്മതിക്കൂല. പൊട്ടി.
എന്ത് മീൻ കിട്ടിയാ?
ചാകര വന്നപ്പോ ഫസ്റ്റ് ക്ലാസ് മീൻ മേടിക്കാൻ പോയതാ, കിട്ടിയില്ല. സെക്കൻഡ് ക്ലാസ്സും കിട്ടിയില്ല. അവസാനം തേർഡ് മേടിച്ചോണ്ട് പോന്നു. എടി, നീ എന്തിനാ പൊതിച്ചോറ് പുറത്ത് തുറന്നു വെച്ചേക്കുന്നത്?
അത് പട്ടി കൊടുത്താ.
പട്ടിക്ക് കൊടുത്തിട്ട് പട്ടി വല്ലതും ചത്താ കേസിനങ്ങ് ഡൽഹി പോവണം.
ചക്കിത്തള്ള മീൻ കിട്ടിയാ?
കിട്ടി. എന്നാ ഇതുകൊണ്ട് കൊടമ്പളി ഇട്ടോണ്ട് വാ.
എന്ത് ഈ കൊട്ടേ?
കൊട്ടയ്ക്കകത്തുള്ള മീന്.
അമ്മ തന്നെ അങ്ങോട്ട് വെച്ചാ മതി.
എന്താ കറുത്തമ്മ?
അമ്മ വെക്കണ മീൻ കറി കഴിക്കണം, അതെന്ത് രസമാന്നറിയോ?
ആഹാ
അമ്മ വെക്കണ അവിയല് അതും രസവാ.
ആഹാ.
അമ്മ വെക്കണ തോരൻ അതും രസവാ.
കറുത്തമ്മ, നിനക്കെന്ത് ഭാഗ്യമാടി, മൂന്നേരം രസം കൂട്ടി ചോറുണ്ടാലും.
ഞാൻ 8 കൂട്ടം കറി ഉണ്ടാക്കും.
തൊട്ട് കൂട്ടാൻ കൊള്ളൂലാന്നേ.
ആരും റെഡി ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട്. കൊച്ചു മുതലാളി, എന്റെ ചോറൊന്ന് കഴിച്ചു നോക്ക്.
അയ്യോ, ഇപ്പൊ എനിക്ക് കഴിക്കണ്ട മൂടില്ല, എനിക്ക് വിശപ്പില്ലാന്നേ, എനിക്കിപ്പൊ വിശപ്പില്ല.
ഓ,
അത് ഞങ്ങക്ക് നല്ലോണം മനസ്സിലായിട്ടാ.
എന്റെ തോരനൊന്ന് കൂട്ടി നോക്കിക്കോ കൊച്ചു മുതലാളി. എന്റെ അവിയലൊന്ന് കൂട്ടി നോക്കിക്കോ കൊച്ചു മുതലാളി. എന്റെ മീൻകറി ഒന്ന് കൂട്ടി നോക്കിക്കോ കൊച്ചു മുതലാളി. വീട്ടിലെ ഊണെങ്ങനെയുണ്ട്?
വീട്ടിലെ കൂടെ എങ്ങനെയുണ്ടെന്ന് പിന്നെ പറയാം. ആദ്യം വീട്ടിലെ കക്കൂസ് എവിടെയാണെന്ന് പറ. ആ
തീരമോ തേലല്ലേ
അല്ല, ഈ മൂന്നുപേരെ കാണാൻ ഭാഗ്യം കിട്ടിയല്ലോ. കറുത്തമ്മ, കറുത്തമ്മയുടെ അമ്മ, അതിന്റെ അമ്മ.
കറുത്തമ്മയുടെ അമ്മ
ഏറ്റവും വലിയ അമ്മ. നൈസ് കൗണ്ടർ അല്ലെ മക്കളെ? എന്നെ പെർഫോമൻസ് ആയിരുന്നു, കിഡിലുമായിരുന്നല്ലോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇന്നത്തെ സ്കിറ്റ് ആര് തൂക്കിയെന്ന് ചോദിച്ചാൽ നമ്മൾ ആരുടെ പേര് പറയും?
എന്റെ പേര്
അല്ലല്ല അല്ല, നിന്റെ പേരല്ല പറയാൻ വന്നത്, ലക്കിയുടെ പേരല്ലായിരുന്നു പറയാൻ വന്നല്ലേ?
അതിന് അങ്ങനെ തോന്നാൻ കാര്യം ലക്കിക്ക് ലക്കിയാണെന്ന് അടിപൊളിയാക്കി ചെയ്യുമെന്ന് തോന്നിയായിരുന്നു.
തോന്നിയായിരുന്നു,
ഇപ്പൊ ആ തോന്നല് മാറിയോ?
എന്നാലും മാറിയിട്ടൊന്നുമില്ല.
അതിന്റെ തോന്നല് മാറാത്തെ
എന്താണ് സത്യത്തിൽ സ്കിറ്റ് തൂക്കിയത് ഞാനാണ്. ഞാനല്ലേ, ഞാൻ ഡയലോഗ് പറഞ്ഞല്ലോ സ്കിറ്റിനകത്ത്.
രണ്ടൂന്ന് ഡയലോഗ് മാത്രം.
അത് തെറ്റിച്ചല്ലേ പറഞ്ഞത്,
അതാ തൂക്കിയത്.
ആ അല്ല, പണ്ടേ ടൈമിംഗ് ഇല്ലാത്ത ഒരാളാണല്ലോ.
ടൈമിങ്ങിനും അല്ല.
ആര്?
അഖില്.
മണിക്ക് മുമ്പേ ബിവറേജ് പോവുകയായി.
ഇതിന് നിങ്ങളുടെ ടൈമിങ് തെറ്റിച്ചാക്കില്ല.
ആ, ഞങ്ങളുടെ സ്കിറ്റ് കൊളാക്കിയത്.
അല്ല, അടിപൊളി ബ്ലൗസ്, നിമ്മറ ബ്ലൗസ്, ടൈ ഉള്ള ബ്ലൗസ്.
അല്ല, സത്യം പറയാം, ഇന്നത്തെ സ്കിറ്റ് തൂക്കിന്ന് നമ്മൾ ഉദ്ദേശിച്ചത് ലക്കിയുടെ പേര് തന്നെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാല് ലക്കിന്റെ ആ ഒരു കോസ്റ്റ്യൂമും ആ ഒരു ലുക്കും എന്റെ ആ നടത്തം
നടത്തം പൊളിച്ച്.
പിന്നെ എന്താ അടുത്ത പരിപാടി?
ശരിക്കും കുത്തിയതാ.
ആ, കൊള്ളാവോ?
ഏതാ?
ഇഷ്ടപ്പെട്ടോ? ഞാൻ ശരിക്കും കുത്തിയാണോ ഒന്ന്?
ആ.
സെപ്റ്റംബർ. ഇന്ന് എന്താ എന്റെ ലുക്ക് എങ്ങനെയുണ്ട് മൊത്തത്തില്?
ഒരു മറ്റേ
അയ്യോ വേണ്ട, ഒരു മെനയില്ല. പിന്നെ എന്നെ ഗ്ലാമർ ഇല്ലാന്ന് പറഞ്ഞ സ്ഥിതിക്ക് എനിക്കൊരു ബ്രേക്ക് എടുത്ത് പോകണം, കാരണം അത്രയ്ക്ക് ഈഗോ എന്നെ അടിച്ചിരിക്കുകയാണ്. കോമഡി മാസ്റ്റേഴ്സിൽ ഒരു ഷോർട്ട് ബ്രേക്ക്. എനിക്ക് നിങ്ങളുടെ അടുത്ത് മിണ്ടൊന്നും വേണ്ട. ബൈ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും മീൻ വേണോ?
ഓ വേണം.
ചളി അടിക്കാൻ വാടാ ഇറങ്ങി.
ആ ചേച്ചി പറഞ്ഞല്ലേ.